വിഴിഞ്ഞം തുറമുഖ പദ്ധതി യു ഡി എഫിന്റെ കുഞ്ഞാണെന്നും അത് യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖമെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞത്തെക്കുറിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയുടെ വീഡിയോയും പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചു.
കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇന്ന് രാവിലെയാണ് ആദ്യ മദർഷിപ്പ് എത്തിച്ചേർന്നത്. ചൈനയിലെ സിയാമെൻ തുറമുഖത്ത് നിന്നും രണ്ടായിരം കണ്ടെയ്നറുകളുമായി എത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് നങ്കൂരമിട്ടത്. നാളെയാണ് മുഖ്യമന്ത്രിയും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകുന്നത്. എന്നാൽ ഔദ്യോഗിക സ്വീകരണ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തത് വലിയ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. അതേസമയം വിഴിഞ്ഞം ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയാണെന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്ന് ഉമ്മൻചാണ്ടിയെയും യു ഡി എഫിനെയും പരിഹസിച്ചവർ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കുന്നുവെന്നും എന്തൊരു ഇരട്ടത്താപ്പാണെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് വിഴിഞ്ഞം പദ്ധതിയെ നോക്കിക്കാണുന്നത്. കാരണം അത് യു ഡി എഫിൻ്റെ കുഞ്ഞാണ്. ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. അന്ന് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ എന്തെല്ലാം തടസ്സവാദങ്ങളാണ് ഇവരെല്ലാം ഉന്നയിച്ചത്. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നാണ് പറഞ്ഞത്. ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുകയായിരുന്നു. മാത്രമല്ല, അതിൻ്റെ കരാറുകളെക്കുറിച്ച് കരാറിൽ അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. അവസാനം ആ ജുഡീഷ്യൽ കമ്മീഷൻ ക്ലീൻ ചിറ്റാണ്. ഉം പിണറായി സർക്കാർ നിയമിച്ച ആ കമ്മീഷൻ തന്നെ ക്ലീൻ ചിറ്റാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനും ഉമ്മൻചാണ്ടിക്കും കൊടുത്തത്. ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെയും ക്ഷണിച്ചില്ല. അത് അവരുടെ ഔചിത്യം, അവരുടെ എന്താണ് അവരത് ചെയ്തിരിക്കുന്നത് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ക്ഷണിക്കാതിരിക്കുക, മനഃപൂർവ്വം മാറ്റി നിർത്തുക. അതുകൊണ്ടൊന്നും അത് അവർ ധരിക്കുന്നത് അതിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിന് കൂടി പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മുഖം ജനങ്ങളുടെ മനസ്സിലുണ്ട്. വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മുഖവും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുഖവുമായിരിക്കും കേരളത്തിലെ ജനങ്ങളിലുണ്ടാകുന്നത്. ഇവരെന്താ ചെയ്തത്? സ്റ്റേറ്റ് ഷെയർ എത്രയാണ് ഈ പരിപാടിയിൽ? അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയാണ് സ്റ്റേറ്റിൻ്റെ ഷെയർ. സ്റ്റേറ്റ് ഇത്രയും പൈസ അവിടെ കൊടുക്കണം. ഈ എട്ട് വർഷം കൊണ്ട് ഈ ഗവൺമെൻറ് കൊടുത്ത തുക എത്രയാണെന്നറിയോ? എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപ.
എണ്ണൂറ്റി എൺപത്തി പതിനാറ് ശതമാനം തുകയാണ് ഈ സർക്കാർ മുടക്കിയിരിക്കുന്നത്. പിന്നെ എന്താണ് ഇവർക്ക് അ- അഭിമാനിക്കാനുള്ളത്? ആ, ഈ ഇതിൻ്റെ അകത്ത് എന്ത് അഭിമാനിക്കാനാണ് അവർക്കുള്ളത്? ഒന്നുമില്ല. പിന്നെ എല്ലാം വരുമ്പോൾ ഇപ്പോൾ ഇന്നലെ പറയില്ലേ, മെട്രോ റെയിൽ ഞങ്ങളാ കൊണ്ടുവന്നത് പറഞ്ഞു. മെട്രോ റെയിലിന് എതിരായി സമരം നടത്തിയ ആളുകളാണ് അവർ. സമരം നടത്തിയ മന്ത്രിമാർ വരെയുണ്ട്. മെട്രോ റെയിലിന് എതിരായിട്ട് സമരം നടത്തിയ ആളുകൾ വരെയുണ്ട്. അപ്പോൾ അതെല്ലാം ക്രെഡിറ്റ് എടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം.
News desk Magnavision.